ആ ഹിജാബ് അത് ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് അവളുടെ ദീനാണ്. അതൊരു നാട്ടാചാരമായി, അതൊരു കുടുംബ പാരമ്പര്യമായി, അതൊരു ഫാഷനായി, അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന്റെ, ഒരു സ്വാതന്ത്ര്യ അവകാശത്തിന്റെ അടയാളമായി അവൾ ധരിക്കേണ്ടുന്ന വസ്ത്രമല്ല ഹിജാബ് എന്ന് പറയുന്നത്. പലരും അങ്ങനെയാണ്, അവർക്കതൊരു ഫാഷനാണ്. അതല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു പ്രതിഷേധത്തിന്റെ അടയാളമായി ഹിജാബ് ധരിക്കുന്നവരുണ്ട്. ചില ആളുകൾ പറയുന്നത് അത് സ്വാതന്ത്ര്യത്തിന്റെ അവകാശത്തിന്റെ ഒരു അടയാളമായി കൊണ്ടാണ്. എല്ലാവർക്കും എല്ലാ വസ്ത്രവും ധരിക്കാം, ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഹിജാബും ധരിക്കണം എന്നാണ് ചിലർ പറയുന്നത്. ചില മുസ്ലിം നാമധാരികളായവർ, ചില മുസ്ലിം പെൺകുട്ടികൾ അവരൊക്കെ മീഡിയകൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞില്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളത് ധരിക്കാം, അതുകൊണ്ട് ഹിജാബ് ധരിക്കാൻ ഞങ്ങൾക്ക് അനുവാദം വേണം, അവകാശം വേണം, അത് നിർബന്ധമാണ് എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അത് ഓരോരുത്തരുടെ ചോയ്സാണ്, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ധരിക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം എന്നതാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഹിജാബ് എന്ന് പറയുന്നത് അതൊരു ഫാഷനല്ല, അതൊരു പ്രതിഷേധത്തിന്റെ അടയാളമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുറവിളിയല്ല, അതവരുടെ ദീനാണ്, അതവരുടെ നമസ്കാരം. അവർക്ക് നമസ്കാരം എങ്ങനെ നിർബന്ധമാണോ, അവർക്ക് റമദാനിലെ നോമ്പ് എങ്ങനെ നിർബന്ധമാണോ, അതുപോലെ അള്ളാഹു നിർബന്ധമാക്കിയ ഒരു നിർബന്ധ ബാധ്യതയാണ് അവളുടെ ഹിജാബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒന്ന അവളുടെ ഒന്നാമത്തെ ചോയ്സ് അത് ഇസ്ലാമാണ്, അള്ളാഹുവിന്റെ ചോയ്സാണ് നമുക്കുണ്ടാകേണ്ടത്. ദീനിന്റെ വിഷയത്തിൽ പ്രത്യേകമായി മറ്റൊരു ചോയ്സ് ഒരു മുസ്ലിമിനുണ്ടാകാൻ പാടില്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന് കീഴ്പ്പെട്ടവൻ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവൻ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്.